നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ Summer ഔട്ട്ഫിറ്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ Summer outfit നിങ്ങൾക്ക് കേൾക്കുമ്പോഴേ മനസ്സിലാവും, നമ്മളൊരു പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ ഫ്രോക്ക് പാറ്റേൺ ആണ്. നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് സെവൻ ട്വന്റി റുപ്പീസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഫുൾ outfit ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. അതായത് നെക്ക് പോർഷൻ വന്നിട്ട് ഒരു സ്ക്വയർ പാറ്റേൺ വരും. സ്ലീവ് പോർഷൻ ചെറിയൊരു പഫ് സ്ലീവോട് കൂടിയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നെക്കിന്റെ പോർഷനിൽ നിന്ന് താഴോട്ട് വരുന്നത് ചെറിയൊരു ഈ സെയിം, അതായത് നമ്മൾ ബോർഡർ സെറ്റ് ചെയ്തേക്കുന്ന സെയിം ക്ലോത്ത് തന്നെയായിരിക്കും വന്നേക്കുന്നത്. ഒരു ലൈറ്റ് ഒരു വി പോലെ വന്നിട്ട് ജസ്റ്റ് യോക്ക് പാർട്ട് വരും. എന്നിട്ട് പാനൽ കട്ട് പോലെയാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പാർട്ട് വന്നിട്ട് താഴോട്ട് പാനൽ കട്ടാണ് ചെയ്തേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പ്രോഡക്റ്റിന്റെ താഴത്തെ പോർഷൻ, അതായത് എൻ പോർഷനിൽ വന്നേക്കുന്നത് പ്ലീറ്റ്സ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ ഈ എടുത്തേക്കുന്ന പ്രോഡക്റ്റ് ഡബിൾ എക്സൽ സൈസ് ആണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത്. ഒരു ലൈറ്റ് പാനൽ കട്ട്, അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ ഫാബ്രിക്. നമുക്ക് വിത്തൗട്ട് ബോട്ടം ആണെങ്കിലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണിത്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മളൊരു ഹക്കോബ ഡ്രസ്സ് കാണിച്ചിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് കൊണ്ടുവന്നത് ഒരു പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് ഡ്രസ്സ്, അതായത് ഫ്രോക്ക് പാറ്റേൺ കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്കൊരു വെസ്റ്റേൺ വെയർ ആയിട്ട് വേണമെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ വെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Liwet Collections പുതിയ ഷോപ്പ് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ, അതായത് മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ ജംഗ്ഷനിൽ നമ്മൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ Liwet Collections YouTube channel available ആണ്. ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റഗ്രാം പേജ് എല്ലാം അവൈലബിൾ ആണ്. Summer outfits ധാരാളം വന്നിട്ടുണ്ട്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഡയറക്റ്റ് തന്നെ വരിക. നമുക്ക് കളക്ഷൻസ് എല്ലാം കാണാൻ പറ്റും. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.